ഹലോ ഫ്രണ്ട്സ്, ഒരു സദ്യ ഉണ്ടാന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ സദ്യ റെഡിയാണ്. നമ്മളിപ്പോ ഡെയിലി ഡിലൈറ്റിന്റെ സദ്യ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അതായത് 4 വർഷം മുന്നേ പ്രവാസികൾക്ക്, വിദേശ മലയാളികൾക്ക് ആദ്യമായിട്ട് ഓണസദ്യ ഒരുക്കിയത് ഡെയിലി ഡിലൈറ്റ് ആണ്. ഇത് 5ാമത്തെ വർഷമാണ്.
ഓണസദ്യകളിൽ ഒന്നാമൻ ദേ ഒറിജിനൽ ഓണസദ്യയുമായി വന്നിരിക്കുകയാണ്.
ഈ വർഷമാണെങ്കിൽ ഈ ബോക്സിന്റെ ഡിസൈൻ കംപ്ലീറ്റ് അവർ മാറ്റിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് മൊത്തം ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
അതും കണ്ട 2 പായസമുണ്ട്.
മോനെ അടിപൊളി.
അപ്പൊ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാം വേഗം.
നമ്മൾ കുറച്ച് ദിവസമായിട്ടേ ഈ ബോക്സ് വരാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കത്തിയൊക്കെ റെഡിയാ. തുറന്നോ തുറന്നോ,
എപ്പോഴേ റെഡി.
തുറക്ക് തുറക്ക്.
തുറന്നു തുറന്നു.
ഏയ്, ഒരു പോക്കറ്റ് ബ്രൗഷർ ഒക്കെ ഉണ്ടല്ലോ.
നോക്കട്ടെ നോക്കട്ടെ.
Brilliant idea for the new generation.
true, സത്യമാണ്.
And oh man, വേറെയും പ്രൊഡക്ട്സ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഡെയിലി ഡിലൈറ്റിന്റെ പ്രൊഡക്ട്സ് ഏതൊക്കെയാണ് എന്ന് അറിയാൻ www.dailydelights.com കയറി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
കൊള്ളാല്ലേ? അത് മാത്രല്ല, നമുക്ക് അടുത്ത പരിപാടി ഉണ്ട് ഇവിടെ.
എന്താ അത്?
കൊള്ളാല്ലേ? നല്ല എലഗന്റ് ഡിസൈൻ അല്ലേ?
യാ, ആൻഡ് you know, ഇത് ഡെയിലി ഡിലൈറ്റിന്റെ കംപ്ലീറ്റ് ആ ഒരു ഹെറിറ്റേജ് ഇതിൽ കാണിച്ചിട്ടുണ്ട് ഈ ഡിസൈനിൽ.
സത്യം.
ആൻഡ് you know, ഇവരെ ലെഗസീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവര് 30+ ഇയേഴ്സ് ആയി ആൻഡ് 33+ ഇയേഴ്സ് എക്സാക്ട് ആയി പറയുകയാണെങ്കിൽ, ആൻഡ് 30+ കൺട്രീസിൽ, that is including Europe, US, UK, എല്ലാവിടെയുള്ള ഒരു ബ്രാൻഡാണ്.
ഓ ഓ സൂപ്പർബ്ല്ലേ? 750+ പ്രൊഡക്ട്സ് ഉണ്ട് ഇവർക്ക് എന്നുള്ളതാ. ഇതൊക്കെ കൂടെ ഒരുമിച്ച് ഒരു ദിവസം കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്.
ആൻഡ് ഈ സദ്യയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. കാരണം ഇപ്പോൾ പുളിയിഞ്ചി കഴിക്കണം നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത്, ഓണമല്ല അല്ലെങ്കിൽ ഒരു ഒക്കേഷൻ അല്ലെങ്കിലും പുളിയിഞ്ചി കഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിവിജ്വലി ഇത് വാങ്ങി കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ തോന്നാറുണ്ട്.
അപ്പൊ ഇതെല്ലാം ഓരോ ഐറ്റവും, അവിയലാണെങ്കിലും ഇഞ്ചിപ്പുളിയാണെങ്കിലും എല്ലാം നമുക്ക് മാർക്കറ്റിൽ ഡെയിലി ഡിലൈറ്റിൽ അവൈലബിൾ ആണ് എവറി സിംഗിൾ ഡേ.
അതാണ് ഇതിന്റെ ടേസ്റ്റ് മാറുന്നു വിചാരിച്ചിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം കാലങ്ങളായിട്ട് ഒരേ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ സക്സസ് സീക്രട്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ മമ്മിയും പപ്പയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
അത് ഡെയിലി ഡിലൈറ്റ് ഒരു വട്ടം കഴിച്ചിട്ടില്ല എല്ലാവരും പറയുന്ന കാര്യമാണ്.
ഇതേ 5 പേർക്കുള്ള ബോക്സാണ്. അതായത് 5 പേർക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. പക്ഷെ ഇലയുടെ എണ്ണം നമുക്ക് 6 എണ്ണം ഉണ്ട്. നൈസ് അല്ലേ?
പക്ഷേ ഇതേപോലെ ഇത് നൈസാണ്.
ആ ആ
ഇതേപോലെ 3 പേരുടെ ചെറിയ ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങാൻ പറ്റും.
ആ അല്ലേ?
അങ്ങനത്തെ ഒരു ഓപ്ഷൻ. കൂട്ടുകറി, യെസ്,
കറികളിപ്പോ ഏതൊക്കെയാ? നമ്മള് സാമ്പാർ എടുത്തു വെച്ചു, കൂട്ടുകറി വെച്ചു, അങ്കമാലി മാംഗോ കറി വന്നു, നമ്മുടെ പരിപ്പ് കറി വന്നു, ഓലൻ വന്നു.
യാ,
സെറ്റ്. മോനെ പായസം എന്റെ ഐറ്റം. ആ ഇത് പരിപ്പ്,
അട്ടപ്രഥമൻ. ഇത് രണ്ടും കൈ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ ശരിക്കും 5 പേരേക്കാൾ കൂടുതൽ ആൾക്കാർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഞാൻ മൊത്തത്തിൽ കാണുന്നുണ്ട് കേട്ടോ.
അതിന്റെ കൂടെയുള്ള ബോളി. ഓ, ഈ ബോളിയിലേക്ക് ആ പായസം അങ്ങോട്ട് ഒഴിച്ച് കുതിർത്ത് കഴിക്കുന്ന ടേസ്റ്റ്.
ഇല എവിടെ? എടുക്ക്.
ഇവിടെ
ഇലയെടുക്ക്, ഇലയെടുക്ക്.
ചിപ്സ്, ശർക്കര വരട്ടി സെറ്റ്.
യെസ്, ഒരു ബോക്സ് നിറച്ചും സാധനം. അല്ല, ഇതിന്റെ അടിയിൽ ഇനിയും സാധനമുണ്ട്. ഞാൻ വിചാരിച്ചേ സദ്യയിൽ ഇത്രയേ ഉള്ളൂന്ന്. നമുക്ക് ഇനി അവിയലുണ്ട്, ക്യാബേജ് ക്യാരറ്റ് തോരനുണ്ട്, ഓണിയൻ തീയലുണ്ട്,
പച്ചടി, ഇടിച്ചക്ക തോരൻ, എന്താ കൂർക്ക മെഴുക്കുരട്ടി. ഈശ്വര, ഇത് കഴിച്ചിട്ട് എത്ര നാളായിന്നറിയോ?
എരിശ്ശേരി.
പുളി,
എൻ്റെ മുത്തശ്ശി നന്നായി ഉണ്ടാക്കുമായിരുന്നു എരിശ്ശേരി.
രസം,
മാംഗോ പിക്കിൾ.
ലെമൺ പിക്കിൾ, ഇഞ്ചിപ്പുളി. ഇത് നാട്ടിലെന്താ പറയണേ?
ഞാൻ ഇഞ്ചിപ്പുളി എന്നൊക്കെ തന്നെ പറയാറുള്ളത്.
ആണോ? ഇഞ്ചമ്പുളി എന്നും പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടില്.
പല സ്ഥലങ്ങളിലും പലതായിട്ട് പറയും.
സത്യം.
ഇതിൽ ഏറ്റവും രസം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 5 പേരേക്കാൾ കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാലും ഈ സാധനം കഴിക്കാം. ഇതില്ലാന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ ആസ് ഓൾവേസ് നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അതും ഒരാഴ്ച കഴിക്കാനുള്ള അത്രയും ക്വാണ്ടിറ്റി ഐറ്റംസിലുണ്ട്. അപ്പൊ കൂട്ടുകറികളൊക്കെ ആയി ടോട്ടൽ 22 ഐറ്റംസ് ആയി.
ആ സെറ്റ്.
ചോറെവിടെ?
ചോറാ ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് അൺബോക്സ് ചെയ്യായിരുന്നില്ലേ?
അതെ ആണാ, എന്നാ ചോറ് വെക്കണം.
ചോറ് പോയി വെക്കണം. ആ ആ പൊള്ളിച്ചെടുക്കണം,
കൈ കാണിച്ചത് കൂടി പിടിച്ചോ. പപ്പടം പൊള്ളിച്ചെടുക്കണം, പൊള്ളിച്ചെടുക്കണം, പൊളിച്ചെടുക്കണം.
പൊളിച്ചടുക്കണം.